ചിത്രകാരനായ അനന്തൻ ഒരു ക്രിയേറ്റീവ് ബ്ലോക്കിൽപ്പെട്ട് വിഷമിക്കുകയായിരുന്നു. വരയ്ക്കാൻ മുന്നിലിരിക്കുമ്പോൾ അയാളുടെ ലോകം ചാരനിറത്തിലൊതുങ്ങി. ക്യാൻവാസുകളെല്ലാം ജീവനില്ലാതെ കാണപ്പെട്ടു. അങ്ങനെയൊരു മഴയുള്ള വൈകുന്നേരം ഒരു പെട്ടിക്കുള്ളിൽ വിറച്ചിരിക്കുന്ന ഒരു പൂച്ചക്കുട്ടിയെ അയാൾ കണ്ടു. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും അയാൾ അതിനെ വീട്ടിലേക്കൊപ്പം കൂട്ടി. പക്ഷേ അവൾ വെറുമൊരു പൂച്ചക്കുട്ടിയായിരുന്നില്ല, ഒരു മാന്ത്രികയായിരുന്നു. അവൾ ജമന്തിപ്പൂക്കൾ തട്ടിമറിച്ച് അസ്തമയത്തിന്റെ സ്വർണ്ണനിറം കാണിച്ചുകൊടുത്തു. ജനലരികിലിരുന്ന് വെളിച്ചം തട്ടിയ അവളുടെ രോമങ്ങൾ നിലാവിന്റെ വെള്ളിനിറമായി മാറി. ഒടുവിൽ ഒരു രാത്രി അവൾ അവനെ ഒരു അത്ഭുതപ്പൂവിന്റെ അടുത്തേക്ക് നയിച്ചു. അതുവരെ ആരും കാണാത്ത വയലറ്റ് കലർന്ന ഒരു മാന്ത്രിക നീല. അനന്തൻ അവളെ നീല എന്ന് സ്നേഹത്തോടെ വിളിച്ചു. നീല കാണിച്ചു തന്ന നിറങ്ങൾ കൊണ്ട് അവൻ വരച്ച പുതിയ ചിത്രങ്ങൾ ലോകം മുഴുവൻ ആഘോഷിച്ചു. അങ്ങനെ വഴിയിൽ നിന്ന് കിട്ടിയ ആ ചെറിയ ജീവൻ അനന്തന്റെ ക്യാൻവാസിൽ മാത്രമല്ല, അയാളുടെ മങ്ങിപ്പോയ ജീവിതത്തിലും വർണ്ണങ്ങൾ നിറച്ച് അവനെ വീണ്ടും ജീവിക്കാൻ പഠിപ്പിച്ചു.